Hello guys, welcome back guys. അപ്പോൾ നമ്മൾ വീണ്ടും അടുത്തൊരു ഗെയിമായിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഗെയിമിൻ്റെ പേരാണ് ICE CREAM 2 guys. അപ്പോൾ ഇതിൻ്റെ 1 നമ്മൾ കളിക്കാൻ നോക്കി ഗൈസ്, പക്ഷേ 1 നമുക്ക് കളിക്കാൻ പറ്റുന്നുണ്ടായില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല ഗൈസ്. അതിൻ്റെ സപ്പോർട്ട് ആവുന്നില്ലായിരുന്നു ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ മാക്സിമം തന്നെ ലൈക്ക് ചെയ്യുക ഗൈസ്. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യും. ഓക്കെ, ഇതെന്താണ്? ഡിസംബർ 1982. ഓക്കെ, ഇത് നമ്മുടെ ഗ്രൂപ്പ് ഫോട്ടോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്. നമ്മുടെ ഫ്രണ്ട്സൊക്കെയാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഓക്കെ ഗൈസ്, ഇതാണ് ഗൈസ് നമ്മൾ. ഓക്കെ ഗൈസ്, ഇതെന്താ സംഭവം എന്നൊക്കെ നോക്കാൻ എന്തായാലും. ഓക്കെ, ഇതെന്താണ്? Hi, take it look at around by sliding of finger. Okay guys, നമ്മളോട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ no look at the window and press the interact button. Okay, വിൻഡോയിൽ interact ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഓ ഗൈസ്, ഇതെന്താണ്? ഓക്കെ ഓക്കെ ഓ ഗൈസ്, നമ്മുടെ പേര് ജയ എന്നാണ് ഗൈസ്. ഓക്കെ ഗൈസ്, എനിക്ക് തോന്നുന്നു നമ്മുടെ ഫ്രണ്ടാന്ന് തോന്നുന്നു ഈ പെൺകുട്ടി. ഓ ഗൈസ്, നമ്മുടെ ഐസ്ക്രീംകാരൻ ആ പെൺകുട്ടിയെ പിടിക്കാൻ പോവാണ് ഗൈസ്. ഓ ഗൈസ്, ഗൈസ് അവൻ എന്തോ വായേന്ന് ഊതി വിടുന്നു ഗൈസ്. ഓ, നമ്മുടെ കൂട്ടുകാരിനെ അവൻ ഐസാക്കിയിട്ടുണ്ട് ഗൈസ്. ഗൈസ്, നമ്മളിനി എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഓക്കെ, നമ്മളോട് തന്നെ പറഞ്ഞാണ്. Okay, blanket from the bed. Okay, നമ്മളോട് ഈ ബെഡിൽ നിന്ന് ബ്ലാങ്കറ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് എനിക്കറിയില്ല ഗൈസ്. ഓക്കെ, നമുക്കെന്തായാലും നോക്കാം. Plus window. Okay, ഈ വിൻഡോയിൽ ഇത് ഇടാൻ വേണ്ടിയാണ് ഗൈസ്. ഓക്കെ, നമുക്ക് ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടിയാണ് ഗൈസ് ആ ബ്ലാങ്കറ്റ് അവിടെ വിടേണ്ടി വന്നത്. ഓക്കെ, നമ്മളെന്തായാലും ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, നമ്മളോട് ഒരു സ്ഥലത്ത് പോയി ഹൈഡ് ചെയ്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമുക്ക് ഇവിടെ ഹൈഡ് ചെയ്ത് വെക്കാൻ പറ്റും. ഓ ഗൈസ്, ഇതെന്താണ് ഗൈസ്? ഇതാണ് ഗൈസ് ഐസ്ക്രീം കടക്കാരൻ. ഓക്കെ, ഇവൻ അത്യാവശ്യം സീനാണെന്നാണ് എനിക്ക് തോന്നണേ ഗൈസ്. ഓക്കെ ഗൈസ്, പുള്ളിയുടെ പുറകെ നിന്ന് എന്തോ ചാടിപ്പോയി ഗൈസ്. ഇതെന്താണ് പേഴ്സാ ഗൈസ്? എന്തോ ചാടി പോയിട്ടുണ്ട്. അത് നമുക്ക് എടുക്കണം എന്നാണ് എനിക്ക് തോന്നണത് ഗൈസ്. നമുക്ക് ഇവിടുന്ന് പയ്യെ ഇറങ്ങാം ഗൈസ്. ഇതെന്താണ്? ഓക്കെ, മാപ്പാണ് ഗൈസ്. ഓക്കെ, മാപ്പാണ്. പുള്ളി എവിടെ? അയ്യോ, പുള്ളി നമ്മളെ കണ്ട്. ഇതേ വരുന്ന ഗൈസ്, പുള്ളി വരുന്നുണ്ട്. നമുക്ക് പയ്യെ വണ്ടിക്കുള്ളിൽ കയറണം എന്നാണ് എനിക്ക് തോന്നണത് ഗൈസ്. ഓക്കെ, മാപ്പ് the വാളിന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പുള്ളിക്കാരൻ അവിടെ നിൽക്കുവാണ്. ആ കണ്ട് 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 ഗൈസ്, കണ്ട്. ഐസ്ക്രീം കടക്കാരൻ നമ്മൾ കണ്ട്. നമുക്ക് പയ്യെ ഇതിൻ്റെ ഉള്ളിൽ കയറിയാലോ ഗൈസ്. ഓക്കെ, തുറക്ക് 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 തുറക്ക്. ഉള്ളിൽ കയറി, ഉള്ളിൽ കയറിയിട്ട് നമ്മളെന്തായാലും ഇതടയ്ക്ക്. ഓക്കെ, മാപ്പ് ഇവിടെ വയ്ക്കാം. ഓക്കെ, നമുക്കിവിടെ സ്ഥലം സെലക്ട് ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നണത്. ഓക്കെ, പറ്റും ഗൈസ്. ഓക്കെ, നമുക്ക് ഫസ്റ്റ് തന്നെ സെമിത്തേരിയിലേക്ക് പോവാം ഗൈസ്. സെമിത്തേരിയിലേക്ക് പോവാം. ഓക്കെ, നോ സ്റ്റോപ്പ് സെമിത്തേരി. ആ ഗൈസ്, ഇതെന്താണ്? മാർച്ച് 1954. ഇതിനകത്ത് കുറേ സ്റ്റോറി ഉണ്ട് ഗൈസ്, അതാണ് സംഭവം. ഓക്കെ, ഇതെന്താണ്? I don't understand why I am so different from others.
Actually I don't eat so much to be so fat. Oh guys, ഇതെന്നാ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, ഈ ക്ലാസ്സിലുള്ള കുട്ടികളെല്ലാം നമ്മുടെ ഐസ്ക്രീം കടക്കാരനാണ് ഗൈസ് ഈ ഇരിക്കണേ. പുള്ളിനെ തടിയാ തടിയാന്ന് വിളിച്ച് കളിയാക്കുകയാണ് ഗൈസ്. ഓക്കെ, അതാണ് സംഭവം. ഓക്കെ, അതിൻ്റെ റിവെഞ്ചായിട്ടാണ് ഗൈസ് ഇവൻ എല്ലാ കുട്ടികളെയും പിടിച്ചോണ്ട് പോകുന്നത്. ഇപ്പം ഇവൻ വലുതായാലോ ഗൈസ്. ഓക്കെ, അതാണ് സംഭവം ഗൈസ്. നമ്മളങ്ങനെ സെമിത്തേരിയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ എന്തെങ്കിലും കളക്ട് ചെയ്യാനുണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ ഗൈസ്. നമുക്ക് ഇവിടെ നിന്ന് എങ്ങനെയും നമ്മുടെ കൂട്ടുകാരിനെ നമുക്ക് രക്ഷിക്കണം. നമ്മുടെ കൂട്ടുകാരിയുടെ പേര് ലിസ് എന്നാണ്, നമ്മുടെ പേര് ജയ എന്നാണ് ഗൈസ്. ഓക്കെ ഗൈസ്, ഇവിടെ കുറേ പേരുടെ കല്ലറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെന്താണ്? Top stone. Okay guys, ഇതിനെന്തോ പ്രത്യേകത ഉണ്ട്. കാരണം ഇതിന് മാത്രം ഒരു അമ്മച്ചിയുടെ പടം കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഇതെന്താണ് ഗൈസ്? മേളിലൊരു പൂച്ചയുണ്ട് ഗൈസ്. മേളിലൊരു പൂച്ച ഈ കല്ലറയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്തോ കളിയുണ്ട്, ആ പൂച്ചയായിട്ട് എന്തോ കളിയുണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്, ഇവിടെ ഒരു വഴിയുണ്ട്, നമുക്ക് ഈ വഴി പോവാം ഗൈസ്. ഇവിടെ കുറേ ഇഷ്ടം പോലെ ആൾക്കാരുടെ കല്ലറയുണ്ട്. ഇവിടെ മിക്കവാറും എന്തിനും നമുക്ക് കളക്ട് ചെയ്യാനൊക്കെ ഉണ്ടാവും ഗൈസ്. ഇത് നമുക്ക് തുറക്കാൻ പറ്റും? ഇല്ല ഗൈസ്, ഇത് തുറക്കാൻ പറ്റില്ല. ഇത് തുറക്കാൻ പറ്റും? ഓക്കെ ഗൈസ്, ഇത് തുറക്കാൻ പറ്റും. ഐസ്ക്രീം കടക്കാരൻ ഇവിടെ വല്ലയിടത്തും ഉണ്ടോ എന്ന് നമുക്ക് നോക്കട്ടെ ഗൈസ്. ഇവിടെ എങ്ങും ആരെ കാണാനില്ല ഗൈസ്. ഇവിടെ എന്താണ് ഇങ്ങനെ വിണ്ട് കയറിയിരിക്കുന്നത് ഗൈസ്? ഗൈസ്, ഇവിടെ എന്തോ നമുക്ക് ഇൻട്രാക്ട് ചെയ്യാനുണ്ടല്ലോ ഗൈസ്. ഇവിടെ എന്തോ സാധനം വെക്കാനുണ്ട് നമുക്ക്, അത് നമുക്ക് കണ്ടുപിടിക്കണം. ഓ ഗൈസ്, ഐസ്ക്രീം കടക്കാരൻ വരുന്നുണ്ട് ഗൈസ്. ഇവന് വേറെ പണിയില്ലേ? എടാ വേറെ ഒരിടത്തും പോയി കിടന്ന് ഉറങ്ങടാ ഗൈസ്. ഇവൻ നമ്മളെ വിട്ട് പോണില്ല ഗൈസ്. അവൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. നമുക്കെന്തായാലും ഇവിടുന്ന് വേറെ എന്താണ് ഗൈസ് കണ്ടുപിടിക്കാനുള്ളത്? ഗൈസ്, പുള്ളിക്കാരൻ വരുന്നുണ്ട് ഗൈസ്. ഇതെന്താണ് ഗൈസ്? ഗൈസ്, നമ്മുടെ ഐസ്ക്രീം കടക്കാരൻ്റെ മുഖച്ചായ ഉള്ളൊരു കല്ലറ ഇവിടെ ഉണ്ട് ഗൈസ്. പക്ഷെ അതിന് മീശയുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് അവൻ്റെ അച്ഛൻ്റെ കല്ലറയാന്നാണ് എനിക്ക് തോന്നണത് ഗൈസ്. ഗൈസ്, ഇതെന്താണ്? അവനെവിടെ? അവൻ അപ്പുറത്തേക്ക് പോയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നണേ. അതേ വരുന്നത് ഗൈസ്. ഇവനെന്താണ് ഗൈസ്? എടാ എങ്ങോട്ടിലും പോടാ, എൻ്റെ പുറകെ വരുന്ന എന്തിനാ? ദേ പോണു, ദേ പോണു. നമ്മളെ കണ്ടിട്ടില്ല ഗൈസ്, നമ്മളെ കണ്ടിട്ടില്ല. നമുക്കതെന്താണെന്ന് നോക്കണം ഗൈസ്. ടോം സ്റ്റോൺ നമുക്ക് ഇൻട്രാക്ട് ചെയ്യാൻ കാണിക്കുന്നുണ്ട് ഇതിനകത്ത്. ഇത് എന്തിനും ചിലപ്പോൾ ഗൈസ്. ഇവിടെ നമുക്ക് എന്താണ് വെക്കാനുള്ളത്? ഓ ഗൈസ്, നമുക്ക് അവിടെ ക്യാൻഡിൽ വെക്കാനുണ്ട്. മെഴുകുതിരി അവിടെ കൊണ്ട് വെക്കാനുണ്ട് ഗൈസ്. അപ്പോൾ മെഴുകുതിരി നമുക്ക് കണ്ടുപിടിക്കാനുണ്ട്. മെഴുകുതിരി മിക്കവാറും ഇവിടെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, നമുക്ക് എന്തായാലും നോക്കാം. ഓ ഗൈസ്, അവൻ ഭയങ്കര സീനാണ്, നമ്മളെ വിട്ടവൻ പോണില്ല ഗൈസ്. അവനെവിടെ? ഓ വരുന്നുണ്ട്, വരുന്നുണ്ട് ഗൈസ്. അവൻ ദേ വരുന്നു. ഓ ഇവനെ കൊണ്ട് ഭയങ്കര ശല്യമായി ഗൈസ്. നമ്മളൊരു പണിയെടുക്കാൻ സമ്മതിക്കില്ലല്ലോ ഗൈസ്. അവൻ അങ്ങോട്ട് പോയി എന്നാണ് എനിക്ക് തോന്നണേ ഗൈസ്. ഇതെന്താണ് ഗൈസ്? നമുക്ക് ഇൻട്രാക്ട് ചെയ്യാൻ കാണിക്കുന്നുണ്ട് ഇതിനകത്ത്. ഇതെന്തിനും? ഓ ഗൈസ്, ഇതെന്താണ്? Father, you are my only family.
Okay guys, never mother. Oh guys, ഇതിനകത്ത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവൻ്റെ, അതായത് നമ്മുടെ ഐസ്ക്രീം കടക്കാരന് നമ്മുടെ, അതായത് ഐസ്ക്രീം കടക്കാരന് അവൻ്റെ അച്ഛനാണ് ഗൈസ് കൂടുതലും ഇഷ്ടം. അവൻ്റെ അച്ഛനായിട്ടാണ് അവന് ബന്ധമുള്ളൂ എന്നാണ് പറയുന്നത്. അവൻ്റെ അമ്മേനെ അവന് ഇഷ്ടമല്ല, അങ്ങനെയൊക്കെ എന്തൊക്കെയാണ് ഗൈസ് പറയുന്നത് ഇതിനകത്ത്. അപ്പോൾ അതാണ് സംഭവം. പിന്നെ ഇവൻ്റെ അച്ഛൻ ഭയങ്കര വലിയൊരു പേരായിട്ടൊരു ഐസ്ക്രീം കച്ചവടക്കാരനായിരുന്നു. അപ്പോൾ ഇവൻ്റെ അച്ഛൻ കൊടുത്തൊരു ഐസ്ക്രീം കഴിച്ചാണ് ഗൈസ് ഇവന് തടി വെച്ചതെന്നാണ് പറയുന്നത്. അപ്പോൾ ആ കാരണത്തിലാണ് കുട്ടികളൊക്കെ ഇവനെ കളിയാക്കിക്കൊണ്ടിരുന്നത് ഗൈസ്. അപ്പോൾ ആ റിവഞ്ച് തീർക്കാൻ വേണ്ടിയാണ് ഇവൻ വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് കുറേ കുട്ടികളെ പിടിച്ചുകൊണ്ട് പോകുന്നത് ഗൈസ്. അതാണ് സംഭവം, അതാണ് ഈ സംഭവം. ഓക്കെ, നമുക്കെന്തായാലും ഇവിടുന്ന് ഇനിയിപ്പോൾ പോവാം ഗൈസ്. ഇവിടുന്ന് പോവാം, നമുക്ക് ഇവിടുന്ന് നേരെ സർക്കസിലേക്ക് പോവാം ഗൈസ്. അതായിരിക്കും ബെറ്റർ ഗൈസ്. ഞാൻ ഇവിടെ കുറേ തിരഞ്ഞു, എനിക്ക് ഇവിടുന്ന് ഒരു തേങ്ങാക്കൊലയും കിട്ടിയില്ല. അപ്പോൾ നമുക്കെന്തായാലും സർക്കസിലേക്ക് പോവാം ഗൈസ്. അപ്പോൾ സർക്കസിൽ നമ്മളങ്ങനെ എത്തിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമ്മളിതേ വരുന്ന. ഓ, വണ്ടിയൊക്കെ വളച്ച് ഒടിച്ചാണ് പാർക്ക് ചെയ്യുന്നത്. ഓക്കെ ഗൈസ്, നമുക്കെന്തായാലും ഇവിടുന്ന് എന്തെങ്കിലും കുറേ സംഭവങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നണേ ഗൈസ്. നമ്മുടെ ഐസ്ക്രീം കടക്കാരനെവിടെ ഗൈസ്? ഐസ്ക്രീം കടക്കാരനെ കാണാനില്ലല്ലോ ഗൈസ്. ഇതെന്താണ് ഗൈസ്? ഇതിൻ്റെ ഉള്ളിൽ ആരാണ്ട് ഉണ്ടല്ലോ. ഓക്കെ, നമ്മളോടൊരു ഐഡൻറ്റിഫിക്കേഷൻ കാർഡ് ചോദിക്കുന്നുണ്ട്. നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ ഒരു ഐഡൻറ്റി കാർഡ് വേണമെന്നാണ് എനിക്ക് തോന്നണേ. അപ്പോൾ അത് നമുക്ക് എന്തായാലും കണ്ടുപിടിക്കേണ്ടി വരും ഗൈസ്. ഇതെന്താണ്? ഓ ഗൈസ്, നമുക്കിങ്ങനെ സെർച്ച് ചെയ്യാൻ പറ്റും. നമുക്ക് മറ്റേ വേസ്റ്റ് ബിന്നിലൊക്കെ നമുക്കിങ്ങനെ സെർച്ച് ചെയ്യാൻ പറ്റും ഗൈസ്. ഓക്കെ, ഇതിനകത്തൊരു ഒന്നുമില്ല ഗൈസ്, ഇതിനകത്തൊന്നുമില്ല. നമുക്കിനി ഇവിടെ ഉണ്ടോ ഒരെണ്ണം ഗൈസ്? ഐസ്ക്രീം കടക്കാരൻ എവിടെയാണ് ഗൈസ്? അവനെ കാണാനില്ലല്ലോ. പുള്ളി ഇനി എവിടെ നിന്ന് വരുമെന്ന് പറയാൻ പറ്റില്ല ഗൈസ്. ഓക്കെ, നമുക്ക് എങ്ങനെയും ഇത് കംപ്ലീറ്റ് ആക്കണം ഗൈസ്. എനിക്കിതിൻ്റെ ചാപ്റ്റർ 1 കളിക്കാൻ പറ്റുന്നുണ്ടായില്ല ഗൈസ്. അതെന്താണെന്ന് എനിക്കറിയില്ല. അതെൻ്റെ കയ്യിൽ സപ്പോർട്ട് ആവുന്നില്ല എന്നാണ് അതിനകത്ത് പറയുന്നത്. എന്തായാലും 2 കളിക്കാൻ പറ്റുന്നുണ്ട്, അത് തന്നെ വലിയ ഭാഗ്യം. ഓ ഗൈസ്, നമ്മളപ്പോൾ കുറേ നാളായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് ഗൈസ്. ഓക്കെ, അത് വേറെ ഒന്നും കൊണ്ടല്ല ഗൈസ്, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയി ഗൈസ്. എക്സാമൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. പിന്നെ നല്ല ഗെയിംസും കാര്യങ്ങളൊന്നും കിട്ടണ്ടായില്ല ഗൈസ്. അപ്പോൾ നമ്മളെ ഫൈനലി ഒരു ഗെയിം കണ്ടുപിടിച്ചാണ് ഈ ഐസ്ക്രീമിൻ്റെ ഗെയിം. പിന്നെ നമ്മൾ എവിൾ നണ്ണ് 2 കളിക്കാൻ നോക്കി, പക്ഷേ അതെനിക്ക് സെറ്റ് ആവണില്ല. അതിനി നമുക്ക് നോക്കാം ഗൈസ്. എന്തായാലും നമ്മൾ ഇതിൻ്റെ ഫുൾ ചാപ്റ്റർ നമ്മൾ തീർക്കണം ഗൈസ്. ഇതിൻ്റെ ഉള്ളിൽ നിന്നൊന്നും നമുക്കൊന്നും കിട്ടിയിട്ടില്ല ഗൈസ്. ഈ ഡോറൊന്നും തുറക്കാൻ നമുക്ക് പറ്റില്ല ഗൈസ്. ഈ ഡോറ് തുറക്കാൻ പറ്റും? ഇല്ല ഗൈസ്, ഈ ഡോറ് തുറക്കാൻ പറ്റില്ല നമുക്ക് ഗൈസ്. ഐസ്ക്രീം കടക്കാരനെ കാണാനില്ല ഗൈസ്. അവനിത് എവിടെയാണ്? നമുക്കെന്തായാലും ഗൈസ് ഇവിടെയൊക്കെ പോയി നോക്കാം എന്തെങ്കിലും ഉണ്ടോയെന്ന്. ഓക്കെ, ഓ ഗൈസ്, നമ്മളിത് സെർച്ച് ചെയ്തില്ലായിരുന്നു. ഓക്കെ, ഇതിനകത്ത് എന്തെങ്കിലും കിട്ടുമോ നോക്കാം. നമുക്കൊരു ഐഡൻറ്റി കാർഡ് വേണം ഗൈസ്, എന്നാലാണ് നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ. ഓ ഗൈസ്, നമുക്കൊരു സ്പെഷ്യൽ പാസ് കിട്ടി ഗൈസ്. ഇതായിരിക്കും ഐഡൻറ്റി കാർഡ്. നമുക്ക് നോക്കാം ഗൈസ്, നോക്കാം.
ഓ ഓക്കെ ഗൈസ്, നമുക്ക് ആ സാധനം തന്നെയായിരുന്നു. നമുക്കതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട് നമ്മളെന്തായാലും. ഗൈസ് ഇതാരാണ്? ചാർലി. ഓ ഗൈസ്, ഇവൻ നമ്മുടെ ഫ്രണ്ടാണെന്നാണ് എനിക്ക് തോന്നണേ ഗൈസ്. നമ്മളാ ഒരു ഫോട്ടോ കണ്ടില്ലേ ഗൈസ്, ആ ഫോട്ടോയ്ക്കകത്ത് ഇവനുണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നണേ. അവൻ്റെ പേര് ചാർലി എന്നാണ്. ഇതാരാണ്? ഓക്കെ, മൈക്ക് എന്നാണ് ഗൈസ് ഇവൻ്റെ പേര്. അപ്പോൾ നമുക്ക് എന്തായാലും മൈക്കിനോട് സംസാരിക്കാം. WhatsApp J. Okay, I have a red item that found. Okay guys, ഇവനോട് നമ്മളോട് പറഞ്ഞേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനൊരു വിലപിടിപ്പുള്ള സാധനം എന്തെങ്കിലും നമ്മൾ കൊണ്ടു കൊടുക്കുകയാണെങ്കിൽ ഇവൻ നമുക്ക് ഒരു സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലും ഒരു സാധനം തരാമെന്നാണ് നമുക്ക് പറഞ്ഞേക്കണേ. അപ്പോൾ നമുക്ക് വിലപിടിപ്പുള്ള എന്ത് സാധനമാണ് ഗൈസ് ഉള്ളത്, അതെന്തായാലും നമുക്ക് കണ്ടുപിടിക്കണം ഗൈസ്. പിന്നെ ഇതിനകത്ത് നമുക്ക് ഗെയിം കളിക്കാൻ പറ്റും. ഇതിനകത്ത് ചാർലിയാണ് ഗൈസ് ഫസ്റ്റ് നിൽക്കുന്നത്. ഓ ഗൈസ്, ഇത് ഭയങ്കര പാടാണ് ഗൈസ്. അപ്പോൾ ചാർലിയുടെ ഇത് വെട്ടിക്കുവാണെങ്കിൽ, അതായത് ചാർലിയുടെ റെക്കോർഡ് വെട്ടിക്കുവാണെങ്കിൽ നമുക്ക് ചാർലിയുടെ തോക്ക് തരാമെന്നാണ് ചാർലി നമ്മളോട് പറഞ്ഞത്. ചാർലി കിങ്ങാന്നൊക്കെയാണ് പറഞ്ഞത് ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്കെന്തായാലും നോക്കാം ഗൈസ്. ഇല്ല ഗൈസ്, ഇത് കളിക്കാൻ ഭയങ്കര പാടാണ്. ഓക്കെ, നമുക്കത് കളിക്കണ്ട ഗൈസ്, നമുക്ക് പോവാം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ 4 പേരാണ് ഗൈസ് ഒരു ഗ്യാങ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ പേര് ജയന്നാണ്, പിന്നെ ഒരാൾ മൈക്കാണ്, ഒരാൾ ചാർലി, പിന്നെ നമ്മൾ ലിസിനെയാണ് തട്ടിക്കൊണ്ട് പോയേക്കണേ ഗൈസ്. ഓക്കെ, ലിസിനെയാണ് തട്ടിക്കൊണ്ട് പോയേക്കണേ. അപ്പോൾ എന്തായാലും ഈ ഡോർ തുറക്കാൻ പറ്റും? ഇല്ല ഗൈസ്, ഈ ഡോർ തുറക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ നമുക്കിനിയിപ്പോൾ വിലപിടിപ്പുള്ള എന്തെങ്കിലും സാധനം കണ്ടുപിടിക്കണം. ഓ ഗൈസ്, ഇതെന്താണ് ഗൈസ്? ആ വാല നമുക്ക് തുറക്കാൻ പറ്റി ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മളെന്തായാലും ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലും ഉണ്ടോ നമുക്ക് സെർച്ച് ചെയ്യണം ഗൈസ്. ഗൈസ് പുള്ളിക്കാരൻ വരുന്നുണ്ടോ ഗൈസ്? എനിക്ക് പുള്ളിയുടെ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. പുള്ളി വരുന്നുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട് ഗൈസ്. പുള്ളിക്കാരൻ എൻ്റെ അടുത്തുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്യാവശ്യം നല്ല സൗണ്ടാണ് കേൾക്കുന്നത് എനിക്ക്. അറിയില്ല ഗൈസ്, പുള്ളിക്കാരൻ മിക്കവാറും വരാൻ ചാൻസ് ഉണ്ട്. നമുക്കിവിടുന്ന് എന്തെങ്കിലും കണ്ടുപിടിക്കാനുണ്ടോ എന്ന് ആദ്യം നോക്കണം ഗൈസ്. ഓക്കെ ഗൈസ്, ഇതിൻ്റെ ഉള്ളിൽ എന്താണ്? ഇതിൻ്റെ ഉള്ളിൽ പ്രത്യേകിച്ചൊന്നുമില്ല ഗൈസ്. ഗൈസ് പുള്ളിക്കാരൻ വരുന്നുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്, വരുന്നുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട് ഗൈസ്. ഇല്ല ഗൈസ്, ഇല്ല, പുള്ളിക്കാരൻ വരുന്നില്ല. പക്ഷെ എനിക്ക് അടുത്ത് സൗണ്ട് കേൾക്കാനുണ്ട്. ഇതെന്താണ് ഹാങ്കർ? ഇതെന്തിനാണ് ഗൈസ് നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ടല്ലോ ഇത്? ഗൈസ് ഹാങ്കർ വെച്ച് എന്തെങ്കിലും കളിയുണ്ടോ? എനിക്കറിയില്ല ഗൈസ്, ഹാങ്കർ വെച്ച് എന്തെങ്കിലും കളിയുണ്ടോ എന്ന് എനിക്കറിയില്ല. അറിയില്ല ഗൈസ്, അറിയില്ല. ഹാങ്കർ വെച്ച് എന്തെങ്കിലും കളിയുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല ഗൈസ്. ഓക്കെ, ഇതിൻ്റെ ഉള്ളിലൊന്നും ഒന്നുമില്ല ഗൈസ്, ഇതിൻ്റെ ഉള്ളിലൊന്നുമില്ല, ഇതിൻ്റെ ഉള്ളിലൊന്നുമില്ല ഗൈസ്. ഓക്കെ ഗൈസ് ഇവിടെ എന്തെങ്കിലും ഉണ്ടോ ഗൈസ്? പുള്ളിക്കാരൻ്റെ സൗണ്ട് എനിക്ക് കേൾക്കാനുണ്ട് ഗൈസ്. പക്ഷെ പുള്ളിക്കാരനത് എവിടെയാണ്? ഓ ഗൈസ്, പുള്ളിക്കാരൻ മേളിലിപ്പുണ്ട് ഗൈസ്. പുള്ളിക്കാരൻ മേളിലുണ്ട് ഗൈസ്. ഇവനെന്താണ് താഴത്തേക്ക് ഇറങ്ങി വരാത്തെ? ഓക്കെ, ഹാങ്കർ അവിടെ കിടക്കട്ടെ. ഹാങ്കറിൻ്റെ ആവശ്യം നമുക്കില്ല എന്നാണ് എനിക്ക് തോന്നണത് ഗൈസ്. പുള്ളിക്കാരൻ നമ്മളെ കണ്ടു, പുള്ളിക്കാരൻ വരുന്നുണ്ട്. നമുക്ക് എന്തായാലും ഡ്രോയൊക്കെ തുറന്ന് നോക്കാം ഗൈസ്. ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ നോക്കാം ഗൈസ്. പുള്ളിക്കാരൻ താഴത്തേക്ക് ഇറങ്ങി വരുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നണേ. അയ്യോ പിടിക്കരുത്. നമുക്ക് എന്തായാലും ഇതൊക്കെ തുറന്ന് നോക്കട്ടെ ഗൈസ്. എനിക്ക് പുള്ളിക്കാരൻ വരുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നണേ ഗൈസ്. പെട്ട് ഗൈസ്, പുള്ളിക്കാരനെ കാണാനില്ലല്ലോ. പുള്ളിക്കാരനെ കാണാനില്ല ഗൈസ്. പക്ഷെ പുള്ളിക്കാരൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട് എനിക്ക്. പുള്ളിക്കാരൻ മേളിൽ തന്നെ ഉണ്ട് ഗൈസ്. മേളിൽ നിന്ന് പോയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നണേ ഗൈസ്. ഇതെന്താണ്? ക്യാറ്റ് ഫുഡാ ഗൈസ്. ഇതെന്തിനാണ്? ഓ ഗൈസ്, നമ്മളാ മറ്റേ സെമിത്തേരിയിലൊരു അമ്മച്ചീനെ അടയ്ക്കുന്ന സ്ഥലം കണ്ടില്ലേ? അതിൻ്റെ മേളിലൊരു പൂച്ചക്കുട്ടി താഴത്തേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ആ പൂച്ചയ്ക്ക് കൊടുക്കാൻ വേണ്ടിയായിരിക്കും ഈ ക്യാറ്റ് ഫുഡ്. ഓക്കെ, നമുക്ക് കിട്ടുന്നതെല്ലാം ഇതിൻ്റെ ഉള്ളിൽ കൊണ്ട് ഇടാം ഗൈസ്. അല്ലെങ്കിൽ നമുക്കിനി നോക്കി നടക്കാൻ പറ്റില്ലാത്തതുകൊണ്ടാണ്. കിട്ടുന്ന എന്താണോ അതെല്ലാം നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്ന് കൂട്ടിയിടും. ഓ ഗൈസ്, ഇതിൻ്റെ മേളിലുണ്ടെന്നാണ് എനിക്ക് തോന്നണേ. മേളിലായിരിക്കും മിക്കവാറും നമ്മുടെ ഐസ്ക്രീം കടക്കാരൻ ഉണ്ടാവുക ഗൈസ്. നമ്മുടെ ഐസ്ക്രീം കടക്കാരനൊരു ബാഡ് സ്റ്റോറി തന്നെ ഉണ്ട് ഗൈസ്. അതുകൊണ്ടാണ് അവൻ നമ്മളെയൊക്കെ പിടിച്ചോണ്ട് പോകുന്നത് ഗൈസ്. ഇവൻ ഐസ്ക്രീം കടക്കാരൻ തടിയുള്ള പിള്ളേരെയാണ് ഗൈസ് കൂടുതലും പിടിക്കുന്നത്. തടിയുള്ളവരെ പിടിച്ചിട്ടാണ് ഇവൻ പ്രത്യേകം തരമായിട്ടൊരു ഐസ്ക്രീം ഉണ്ടാക്കും ഇവരെ വെച്ച്. ആ ഐസ്ക്രീം ആണിവൻ വിൽക്കുന്നത് ഗൈസ്. ഓക്കെ, പുള്ളിക്കാരൻ അവിടെ ഗ്ലിച്ച് അടിച്ച് നിൽക്കുവാന്നാണ് എനിക്ക് തോന്നണേ. ഇതെന്താണ് പുള്ളിക്കാരൻ അവിടെ കിടന്ന് കാണിക്കുന്നത് ഗൈസ്? പിടിക്കുമോന്ന് എനിക്കറിയില്ല. നമുക്ക് ആ ഹാങ്കറിൻ്റെ ആവശ്യം ഉണ്ടോയെന്ന് വെച്ചാൽ അതും എനിക്കറിയില്ല. നമുക്കെന്തായാലും ഗൈസ് അവൻ നമ്മളെ പിടിക്കുമെന്നാണ് എനിക്ക് തോന്നണേ ഗൈസ്. ഞാൻ എന്തായാലും അവൻ്റെ അടുത്തേക്ക് റിസ്ക് എടുത്ത് പോകുന്നില്ല. നമുക്കെന്തായാലും താഴത്തേക്ക് പോകാം. അവനെന്തായാലും മേളിലായതുകൊണ്ട് നമ്മൾ സേഫാണ്. നമുക്കിവിടെ എന്തെങ്കിലും കണ്ടുപിടിക്കാനുണ്ടോ എന്ന് നോക്കാം ഗൈസ്. ഇതാണ് നമ്മൾ സർക്കസ് കൂടാരം ഗൈസ്. ഇതൊക്കെ എന്താണ് ഗൈസ്? ഇവിടെ ഒന്നും ഒന്നുമില്ലല്ലോ ഗൈസ്. ഇവിടെ ഒന്നും ഒന്നും കണ്ടുപിടിക്കാനില്ല എന്നാണ് എനിക്ക് തോന്നണേ. നമ്മളിനിപ്പോൾ വേറെ എവിടെയാണ് ഗൈസ് നമുക്ക് നോക്കാനുള്ളത്? ഓ ഗൈസ്, അവൻ മേളിൽ നിന്ന് നമ്മളെ കണ്ടു ഗൈസ്. അവൻ നമ്മളെ മേളിൽ നിന്ന് കണ്ടു. ഓ ഗൈസ്, നമ്മളിങ്ങോട്ട് തിരിഞ്ഞപ്പോൾ അവൻ അങ്ങോട്ട് തിരിഞ്ഞു. പക്ഷെ ഇവൻ താഴത്തേക്ക് വരാത്ത എന്താണെന്ന് എനിക്കറിയില്ല ഗൈസ്. അവൻ താഴത്തേക്ക് വരാൻ ഇനി വഴി അറിയില്ലേ? അറിയില്ല ഗൈസ്, എനിക്കറിയില്ല. പുള്ളി എന്തായാലും മേളിൽ തന്നെ ഉണ്ട്. നമുക്കിനി മേളിൽ എന്തെങ്കിലും കളി ഉണ്ടോയെന്ന് എനിക്കറിയില്ല ഗൈസ്. കാരണം പുള്ളി മേളിൽ തന്നെ നിൽക്കണോണ്ട് ചിലപ്പോൾ മേളിൽ എന്തെങ്കിലും കളി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ, എന്തായാലും നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. അടുത്ത സ്ഥലം ഗൈസ് നമുക്ക് എങ്ങോട്ട് പോവാം? സ്റ്റാളിലേക്ക് പോയാലോ? സ്റ്റാളിലേക്ക് പോവാം ഗൈസ്. സ്റ്റാളിൽ പോയിട്ട് കുറച്ച് പരിപാടി ഉണ്ടാവും. നമുക്ക് എല്ലാ സ്ഥലത്തും പോയി നോക്കണം ഫസ്റ്റ്. നമുക്ക് കുറേ സംഭവങ്ങൾ കണ്ടുപിടിക്കാനുണ്ട് ഗൈസ്. ഗൈസ് അപ്പോൾ ഞാനിത് പാർട്ട് പാർട്ടായിട്ടായിരിക്കും ഗൈസ് ഇടുന്നത്. അപ്പോൾ വീഡിയോക്ക് ഭയങ്കര ലെങ്ത് ആവുന്നത് കൊണ്ടാണ് ഞാൻ. അയ്യോ ഗൈസ്, നമ്മൾ വാതിൽ തുറന്ന് ഇറങ്ങിയത് പുള്ളിയുടെ മുമ്പിലേക്കാണ്. ഈ ഡോർ തുറക്കാൻ പറ്റും. ഓക്കെ, ഡോർ തുറക്കാൻ പറ്റും ഗൈസ്. അവനെവിടെ ഗൈസ്? അവനെ കാണാനില്ല. ഇതെന്താണ്? ഗേറ്റാ? ഓ ഗൈസ്, അവൻ നമ്മളെ കണ്ട് ഗൈസ്. ഗൈസ് അവിടെ ഒരു ഗേറ്റ് പോലത്തെ സംഭവം ഉണ്ട് ഗൈസ്. അത് നമുക്ക് തുറക്കാൻ പറ്റും. മിക്കവാറും അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തെങ്കിലും വിലപിടിപ്പുള്ള എന്തെങ്കിലും സാധനം കിട്ടാൻ ചാൻസ് ഉണ്ട് ഗൈസ്. ഗൈസ് അവനെവിടെ? ഗൈസ് ഈ ഗേറ്റ് നമുക്ക് തുറക്കാൻ പറ്റും. ഗൈസ് നമ്മളോട് പറയുന്നത് you need. അയ്യോ ഗൈസ്, പിടിച്ച് പിടിച്ച്. എടാ ഗൈസ്, അവൻ വന്നത് ഞാൻ കണ്ടില്ല ഗൈസ്. ഓ ഗൈസ്, നമുക്ക് 3 ലൈഫാണ് ആകെ ഉള്ളത്. അതിനകത്ത് ഇപ്പോൾ ഒരു ലൈഫ് പോയി, ഇനി 2 ലൈഫാണ് ഗൈസ് നമുക്കുള്ളൂ. ഗൈസ് ഇത് എവിടെയാണ് ഗൈസ് നമ്മൾ? ഓക്കെ, നമ്മളാ വന്ന സ്ഥലത്ത് തന്നെ ഇപ്പം ഉണ്ട്. ഓക്കെ, ഈ ഡോർ തുറക്കണം പറ്റില്ല ഗൈസ്. അത് തുറക്കണേ എന്തോ കീ കണ്ടുപിടിക്കണം എന്നാണ് പറയുന്നത്. ഇതെന്താണ്? ഓ ഗൈസ്, നമുക്ക് കീ കിട്ടി. ഓക്കെ, കീ കിട്ടി. എടാ കീ എടുക്കടാ. എമർജൻസി ഡോർ കീ ആണ്. ഓക്കെ, ഇത് വെച്ച് നമുക്ക് തുറക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നണേ ഗൈസ്. അവൻ വരുന്നുണ്ടോയെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. നമുക്കെന്തായാലും ഇതിൻ്റെ ഉള്ളിൽ കയറി ഇരിക്കാം ഗൈസ്. ഗൈസ് ഇതിപ്പം ഭയങ്കര സീനാണെന്നാണ് എനിക്ക് തോന്നണത് ഗൈസ്. നമ്മുടെ ലിസിനെയാണ് ഇവൻ പിടിച്ചോണ്ട് പോയേക്കണത് ഗൈസ്. ഫസ്റ്റ് പാർട്ടിൽ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് പാർട്ടിൽ നമ്മുടെ ചാർലിനെ കണ്ടായിരുന്നു തട്ടിക്കൊണ്ട് പോയത് ഗൈസ്. പക്ഷേ എനിക്ക് ഫസ്റ്റ് പാർട്ട് കളിക്കാൻ പറ്റില്ല ഗൈസ്. അതെന്താണെന്ന് എനിക്കറിയില്ല. അതെൻ്റെ ഓ ഗൈസ്, നമ്മുടെ ഐസ്ക്രീം കടക്കാരൻ അവിടെ കിടന്ന് ഉറങ്ങുവാണ് ഗൈസ്. ഓ ഗൈസ്, അങ്ങനെ ഒരു കളിയുണ്ട്. നമുക്കിവിടെ എന്തെങ്കിലും ഉണ്ടോയെന്ന് നോക്കാം. പുള്ളി എണീക്കുന്നതിന് മുമ്പ് ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് നോക്കണം നമുക്ക് ഗൈസ്. ഇത് കണ്ടില്ലേ, പുള്ളിക്കാരൻ അവിടെ കിടന്ന് ഉറങ്ങുവാണ്. ഓക്കെ, ഇതെന്താണ് ടൂൾ ഗൈസ്? ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കട്ടിംഗ് പ്ലെയർ കിട്ടി. Let's go guys, cutting plier guys. ഇത് വെച്ചാണ് അങ്ങാണ്ട് ആ ഗേറ്റ് തുറക്കണ്ടേ. അതെന്തോ അണ്ടർഗ്രൗണ്ടാണെന്നാണ് എനിക്ക് തോന്നണേ. ഓക്കെ, ഈ ഡ്രോയ്ക്കകത്തൊന്നും ഒന്നുമില്ല ഗൈസ്. ഇതിനകത്തൊന്നും ഒന്നുമില്ല. ഓക്കെ, ഇതൊക്കെ ക്ലോസ് ചെയ്യട്ടെ. ഇതിനകത്ത് ഒന്നുമില്ല ഗൈസ്, പ്രത്യേകിച്ച് ഒരു തേങ്ങയില്ല. ഓ ഗൈസ്, അവൻ എണിച്ചിട്ടുണ്ട് അവിടെ നിന്ന്. ഓക്കെ, അവൻ എവിടെയാണ്? ഓക്കെ, അവൻ അവിടെ നിന്ന് എണിച്ചിട്ടുണ്ട് ഗൈസ്. നമുക്ക് പയ്യെ വഴി പോവാം. ഓക്കെ, ഇത് തുറക്ക്. എന്തായാലും നമുക്കിത്. അയ്യോ, ഞാൻ അറിയാതെ ആ പ്ലെയർ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടു ഗൈസ്. ഈ പ്ലെയറെ കണ്ട് വെച്ചാണ് ആ ഗേറ്റ് കട്ട് ചെയ്യേണ്ടത്. ഷേ, നമ്മൾ ആ പ്ലെയർ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് ഞാൻ മണ്ടത്തരം കാണിച്ചു ഗൈസ്. ഓക്കെ ഗൈസ്, അവൻ വരുന്നുണ്ടോ? വരുന്നില്ല.
ഓക്കെ, ഓ ഗൈസ്, ആ കട്ടിംഗ് പ്ലെയർ വെച്ചാണ് അത് മുറിക്കാൻ പറ്റുള്ളൂ. ഗൈസ്, ഞാൻ മണ്ടത്തരം കാണിച്ച് നമ്മളതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് എന്തായാലും നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ സാധനം എടുക്കാം. ഗൈസ്, അവൻ വരുന്നുണ്ട്. ഗൈസ്, ഈ ഐസ്ക്രീം കടക്കാരൻ്റെ പേര് റോഡ് അങ്ങനെ എന്തോ ആണ് ഇവൻ്റെ പേരെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ ഗൈസ്, കട്ടിംഗ് പ്ലെയർ എവിടെ? കട്ടിംഗ് പ്ലെയർ അതിൻ്റെ ഉള്ളിൽ കാണാനില്ല. ഓ, അവൻ വരുന്നുണ്ട് ഗൈസ്. കട്ടിംഗ് പ്ലെയർ കാണാനില്ല ഗൈസ്. കട്ടിംഗ് പ്ലെയർ എവിടെ? അവിടെ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് എറിഞ്ഞ കട്ടിംഗ് പ്ലെയർ കാണാനില്ല ഗൈസ്. നമ്മുടെ ഐസ്ക്രീം കടക്കാരൻ്റെ പേര് റോഡ് എന്നാണ്. ഓക്കെ ഗൈസ്, നമ്മുടെ ആ കട്ടിംഗ് പ്ലെയർ നഷ്ടമായെന്നാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്. ഇനി നമ്മളതെങ്ങനെ കണ്ടുപിടിക്കും? നമ്മൾ വണ്ടിയുടെ ഉള്ളിലേക്കാണ് ഇട്ടത്, പക്ഷേ അതിൻ്റെ ഉള്ളിൽ കാണാനില്ല കട്ടിംഗ് പ്ലെയർ. ഗൈസ്, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഓക്കെ ഗൈസ്, കട്ടിംഗ് പ്ലെയർ എവിടെടാ? Cutting player guys, cutting player കാണാനില്ല. ഓ ഗൈസ്, അവൻ അങ്ങോട്ടേക്ക് പോയേക്കാണ്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് അടുത്ത മാപ്പ് പോവാം. നമുക്കിനി അങ്ങോട്ട് പോകണം ഗൈസ്. നമുക്ക് നേരെ സിനിമ തിയേറ്ററിലേക്ക് പോവാം guys. Okay, next stop cinema. Oh guys, നമ്മൾ അങ്ങനെ സിനിമ തിയേറ്ററിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ കുറേ കാറുകൾ നിർത്തിയിട്ടിട്ടുണ്ട്. ഓക്കെ ഗൈസ്, സിനിമ ഇപ്പോൾ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയെന്നാണ് എനിക്ക് തോന്നണേ, കാരണം കുറേ സൗണ്ടും കാര്യങ്ങളെല്ലാം കേൾക്കുന്നുണ്ട്. നമുക്കെന്തായാലും പുറത്തേക്ക് ഇറങ്ങാം. ഓക്കെ ഓക്കെ, റെക്കോർഡാവുന്നുണ്ട്. ഞാൻ റെക്കോർഡാവുന്നുണ്ടോയെന്നാണ് ഗൈസ് നോക്കിയത്. ഗൈസ്, അവൻ്റെ ശബ്ദം ഞാൻ കേട്ടു, അവൻ ചിരിക്കുന്ന ശബ്ദം കേട്ടു. അവൻ എവിടെയാണ് ഗൈസ്? ഇതിൻ്റെ ഉള്ളിൽ എന്താണ്? പെർഫ്യൂമാ? ഓക്കെ, നമുക്ക് കിട്ടുന്നല്ല അതിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്ന് ഇടാം ഗൈസ്. നമുക്കെന്തൊരു പെർഫ്യൂം ഇട്ടിട്ടുണ്ട്, അതെന്തിനാണെന്ന് എനിക്കറിയില്ല. ഓക്കെ, നമ്മുടെ റോഡ് എവിടെയാണ് ഗൈസ്? നമ്മുടെ ഐസ്ക്രീം കടക്കാരൻ ചങ്ങായി ഇത് എവിടെയാണ് ഗൈസ്? ഇതെന്താണ്? എന്തോ പാവക്കുട്ടിയൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഇരിപ്പുണ്ടല്ലോ. എടുക്കെടുക്ക് ഗൈസ്, അത് എടുക്കാൻ പറ്റിയില്ല. അയ്യോ ഗൈസ്, ഇവന് അടുത്തെത്തിയാ. എടാ പറഞ്ഞിട്ടൊക്കെ വരണ്ടടാ ഗൈസ്, ഞാൻ കണ്ടില്ല അവനെ സത്യം പറഞ്ഞ. ഗൈസ്, അവനെവിടെ? ഗൈസ്, നമ്മുടെ ഐസ്ക്രീം കടക്കാരനെ കാണാനില്ല. ഇതെന്താണ്? ടൂൾ ബോക്സാ? ഇതിൻ്റെ ഉള്ളിലൊന്നുമില്ല ഗൈസ്. ഓക്കെ ഗൈസ്, നമുക്ക് ആ പാവക്കുട്ടി ആ കാറിനകത്ത് ഇരിപ്പുന്നുണ്ടായിരുന്നു. ആ പാവക്കുട്ടി എടുക്കണമെന്നാണ് എനിക്ക് തോന്നണേ. ഓ ഗൈസ്, നമ്മളോട് മറ്റേ നമ്മുടെ കൂട്ടുകാരൻ, നമ്മുടെ ഫ്രണ്ട് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായില്ലേ, മൈക്ക് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൻ എന്തെങ്കിലും വിലപിടിപ്പുള്ള സാധനം കൊണ്ട് കൊടുക്കുവാണെങ്കിൽ അവൻ നമുക്ക് എന്തെങ്കിലും ഒരു പ്രത്യേകതരം സാധനം തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗൈസ്. ഇതിൻ്റെ ഉള്ളിൽ എന്താണ് ഗൈസ്? എന്തോ ഫ്രഞ്ച് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഓക്കെ, കിട്ടുന്ന സാധനങ്ങൾ എന്തായാലും നമുക്ക് അതിൻ്റെ ഉള്ളിൽ കൊണ്ടിടാം. ഓക്കെ.